ഷാജഹാനും ഷാജഹാന്റെ പിള്ളേരും തൊപ്പിയെ തല്ലാൻ പോയത് തൊപ്പി അറിഞ്ഞുകൊണ്ടുള്ളൊരു സ്ക്രിപ്റ്റ് ആണെന്നാണ് അൻഷിഫ് മോനിക്കലിന്റെ ലൈവിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ തൊപ്പിക്കിന്ന് വിളിച്ചിരുന്നു. പച്ചക്കള്ളം.
അതായത് മെഹറിന്റെ ഈ ഒരു സംഭവം യാദൃശ്ചികമായിട്ട് നടന്നു. അവിടുന്ന് അങ്ങോട്ട് ഇതുവരെ ഉണ്ടായത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയണോ? ഫുള്ള് ഡ്രാമ എന്ന് പറഞ്ഞാൽ ഫുൾ ഡ്രാമ. ഒന്നല്ല, പതിനായിരക്കണക്കിന് ഡ്രാമകൾ ഇതിന്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. തൊപ്പിനെ വന്ന് നായിന്റെ മോനെ എന്ന് വിളിച്ച് വീഡിയോ ചെയ്യണത്, പിറ്റേ ദിവസം തൊപ്പിന്റെ ലൈവിൽ പറയണത് അതല്ല, നിക്ക് പറയട്ടെ, പറയട്ടെ, നിക്ക് നിക്ക്, അതല്ല, ഇജ്ജ് പറയട്ടെ, ഇജ്ജ് പറയട്ടെ, അവിടെ നിക്ക് നിക്ക് നിക്ക്, അതല്ല, ഇജ്ജിത് പറഞ്ഞിട്ട് പോയിക്കോ.
കുറെ ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇത് തൊപ്പിയും കൂടി ഒത്തു കളിച്ചതാണോ? ഒരിക്കലുമല്ല സുഹൃത്തുക്കളെ, ഇതുപോലെ പുതിയ നാടകമാണ്, പുതിയ നാടകം.
ഗൈസ്, ഉള്ള കാര്യം പറയാലോ, ഈ സ്ക്രിപ്റ്റ് മെഹറിന്റെ ഇഷ്യൂവിന് ശേഷം ഈ തന്തക്ക് വിളി നായിന്റെ മോനെ വിളിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഈ PSG ഗ്യാങ്ങും തൊപ്പി ഗ്യാങ്ങും അതായത് ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് അന്ന് എന്നെ വിളിക്കണത് തൊപ്പിയും എന്താ ഇവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകാണ്ട് ഇങ്ങനെ ലൈവിന്റെ ഇടയിൽ കയറി ചെല്ലണം എന്ന് പറഞ്ഞിട്ട് രാത്രി പ്ലാൻ ചെയ്തൊരു സംഭവമാണ് ഈ ഒരു എന്താ തല്ലാൻ പോക്കുണ്ടല്ലോ.
വീണ്ടും വീണ്ടും ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കല്ലേ? തൊപ്പിയൊക്കെ നിങ്ങളെപ്പോലെയാണോ? ഓനൊക്കെ ഇന്റർനാഷണൽ ആണ് മോനെ, ഇന്റർനാഷണൽ. എന്നിട്ട് തൊപ്പിനെ തകർക്കാൻ വേണ്ടി പുതിയൊരു ഐഡിയയുമായി നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളോട് വിളിച്ചു പറയേണ്ടത് തൊപ്പിന്റെ മെയിൻ പ്രസിഡന്റായ ഞാൻ തന്നെയാണ്. അല്ലാതെ ജനങ്ങൾ പറയട്ടെ, തൊപ്പിയും ഷാജഹാനും അൻഷിഫ് മൂനിക്കലും നീലക്കുയിൽ എന്ന വാണവുമെല്ലാം ഒത്തുകളിച്ചു എന്നല്ല നിങ്ങൾ പറയുന്നത്. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, അത് തെറ്റാണ്. തൊപ്പിയെ തല്ലാൻ പോയി സീനുണ്ടാക്കി ഇവന്മാര് ഫേമസ് ആവാനാണ് ഇവന്മാർ നോക്കിയത്. ഇപ്പോൾ അവർ പുതിയ ഐഡിയയുമായി വന്നിരിക്കുകയാണ്, തൊപ്പി റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി. തൊപ്പി നിങ്ങളെ മൈൻഡ് പോലും വെക്കൂല. കാരണം തൊപ്പിക്ക് ഞാൻ രാവിലെ വിളിച്ചതാണ്. ഇന്ന് രാവിലെ വിളിച്ചിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ തൊപ്പി പറഞ്ഞത് അവരുടെ പുതിയ നാടകമാണ്, അവരൊന്നും മൈൻഡേ ചെയ്യണ്ട എന്നാണ്. അപ്പൊ ഗൈസ്, ബൈ ബൈ. എന്തിനാണ് ഈ ബ്രഹ്മാരൊക്കെ പൊന്തിച്ചത്?